അപ്പോൾ ഇന്ന് പറമ്പിലൂടെ ഇങ്ങനെ വട്ടം ചുറ്റി നടന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ കൊക്കോ മരത്തിൽ കൊക്കോ വിളഞ്ഞ് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ മറ്റൊന്നും വിചാരിച്ചില്ല, ചാടി കൊക്കോ മരത്തിന്റെ ചുവട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആക്രാന്തം മൂത്ത് ഞാൻ അവിടെ നിന്ന് പറിച്ചെടുത്തതാകട്ടെ ഒരു മൂപ്പത്താത്തൊരു കൊക്കോക്കയായിരുന്നു കേട്ടോ. അതിന്റെ മുകളിലായിട്ട് നന്നായിട്ട് പഴുത്ത് പാകമായൊരു കൊക്കോക്കായും കൂടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പാകത്തിൽ ഉപയോഗിച്ച് ഞാനിങ്ങനെ പറിച്ച് എന്റെ നിലത്ത് വീഴിക്കാതെ ഞാനിങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ആ കൊക്കോ മരത്തിന്റെ ചുവട്ടിലിരുന്ന് തന്നെ അത് മുഴുവനും അകത്താക്കിട്ടോ. ഈ കൊക്കോപ്പഴത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഒരെണ്ണം കൂടെ കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ അടുത്ത കൊക്കോ മരം ലക്ഷ്യമാക്കി ഞാൻ എന്റെ യാത്ര തുടർന്നു. അപ്പോൾ അടുത്ത കൊക്കോ മരത്തിന്റെ ചുവട്ടിൽ അവിടെയും കൊക്കോ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരെണ്ണം കൂടി പറിച്ചെടുത്തു, അതും കൂടി ഞാൻ അകത്താക്കി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.